Kundooran YouTube ചാനലിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഒരു കൈനോട്ടം, അതിന് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. വൃശ്ചികമാസം 1-ാം തീയതി മാളയ്ക്കടുത്തുള്ള പാമ്പുമേക്കാട് എന്ന ക്ഷേത്രത്തിൽ ഞാനും പോയിരുന്നു. ക്ഷേത്ര ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഞാൻ തിരികെ വരുമ്പോൾ ഒരു 60 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു അമ്മ ഒരു തത്തയുമായി കൈരേഖ നോക്കാനിരിക്കുന്നു. അവരെന്നെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, മോനെ, മോൻ്റെ കുറേ വിവരങ്ങൾ എനിക്ക് ഞാൻ പറയാം, മോനൊന്ന് കൈ നീട്ടു, ഇതുവരെയായിട്ടും ആരും എന്റെ അടുത്ത് വന്നിട്ടുമില്ല, ഇന്ന് ചായക്ക് പോലും പൈസ കിട്ടിയില്ല. അങ്ങനെ അവരുടെ സങ്കടങ്ങൾ കുറച്ച് പറഞ്ഞപ്പോൾ എനിക്കും വല്ലാത്ത വിഷമം തോന്നി. അങ്ങനെ ഞാൻ അവരുടെ മുമ്പിൽ എൻ്റെ കൈരേഖ നോക്കാൻ പറയുകയും കൈ നീട്ടുകയും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞ കുറച്ച് വാക്കുകൾ നമുക്ക് ഈ വീഡിയോയിൽ കൂടെ കേൾക്കാം.
ഇന്ദുലേഖ, ഹായ്. ആൾക്കാർ മൊത്തം ഉണ്ടല്ലോ ഇവിടെ.
വന്നോളാം. അപ്പൊ അവിടെ ക്യൂ നിന്നില്ലേ? ആ
ഇല്ല, വീട്ടിലാണ്.
ആ.
എന്താ പേര്?
പേര് മോഹനൻ മൈത്തറ.
ദൈവേശ്വര, എൻ്റെ പൊന്നു മേപ്പാരെ, നിങ്ങളെ കൈ നോക്കി ലക്ഷണം പറഞ്ഞ കൈ നിറയെ രേഖയൊന്നുമില്ല. ഈ കയ്യിൽ വിത്ത് പോലെ 3 രേഖയുള്ളൂ. ആദ്യത്തെ രേഖ ആയസ്സാ. ഇതാണ് മോനക്ക് ആയസ്. ആയുസിൻ്റെ ഫലം പറഞ്ഞാൽ 80 കണ്ടാൽ പോരാ, 83 വയസ്സ് വരെ നിങ്ങൾക്ക് ആയുസ്സുണ്ട്. ഈ ആയുസ് രേഖയിൽ നിന്നാണ് നിങ്ങൾക്ക് ഭാഗ്യരേഖ വന്നത്. ഭാഗ്യരേഖ നേരെ നടുവരലേക്ക് എത്തണം. അതിഭാഗ്യങ്ങളൊക്കെ കാണാനുണ്ട്. ഈ കിടക്കുന്ന അന്നരേഖ, എവിടെ പോയാലും ഭക്ഷണത്തിന് കുഴങ്ങൂല. ഈ കിടക്കുന്ന ധനരേഖ, വലിയൊരു മുതലാളിയാവണം, വാരിക്കോരി പണം ഉണ്ടാക്കണം, ഒരുത്തനെ ചതിക്കണം, വഞ്ചിക്കണം, തോൽപ്പിക്കണം. ആ ഒരു സ്വപ്നക്കാരനായി. സത്യമുള്ള മനസ്സ്, നടപ്പിരിപ്പ് ആർക്കും ഇഷ്ടമില്ല. കഷ്ടപ്പെട്ട് കഴിഞ്ഞവർ നന്നായി എന്ന് ജനങ്ങൾ പറയുന്നു. പൊതുവിൽ നിങ്ങൾ നന്നായിട്ടില്ല. ഞങ്ങൾക്ക് ഈ കാണുന്ന പോളിസിയുള്ളൂ ഉള്ളു പൊള്ളെ, വരവ് കുറവാണ്, ചെലവ് കൂടുതലാണ്. ഇരിക്കുന്ന വീട് മൂന്നാമത്തെ വീടായി മാറി. 3 വീടുണ്ടാക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ആദ്യത്തെ വീട് നിങ്ങളെ വീടാണ്, രണ്ടാം വീട് നിങ്ങളെ ഭാര്യ വീടാണ്. 2 തറവാട് നിങ്ങൾ വിട്ടിട്ട് മൂന്നാമത്തെ വീട്ടിലൊക്കെയാണ് നിങ്ങൾക്ക് അർഹത. നിങ്ങൾ എടുത്തു വരുന്ന തൊഴിലിന് ഒരു ഗുരുനാഥില്ല, ഒരു കൂട്ടുകൃഷി ഇല്ല. നിങ്ങളെ തൊഴിലിന് നിങ്ങൾ തന്നെ ഒരു ഗുരുനാഥൻ, സ്വന്തം ഇഷ്ടക്കാരനാണ്. ഇന്നാരും പഠിപ്പിക്കണ്ട, നിൻ്റെ കാര്യം നോക്കിക്കാറില്ല. ചെറിയൊരു കേസിൽ കുടുങ്ങേണ്ട ഫലം കഴിഞ്ഞു. ഒരാളെ മുതൽ കട്ടിട്ടോ കളവ് ചെയ്തിട്ടോ അല്ല. കുറ്റം ചെയ്യാത്ത കാര്യത്തിൽ കുറ്റക്കാരനാവാം, അന്യവർക്ക് സാക്ഷി പറയുക. കുറച്ച് വിഷമങ്ങളൊക്കെ രേഖയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. രേഖ കൊണ്ട് നിറഞ്ഞ കുടുംബത്തിൽ ജനിച്ച ആളാണ്. ഇന്നത്തെ ജീവിതം കുറഞ്ഞ നിരക്ക. നിങ്ങൾക്ക് പരാജയമുണ്ടെന്ന് പറഞ്ഞാൽ ഒരാൾക്കും വിശ്വാസമില്ല. സമ്പാദ്യമുണ്ട്, കോളുണ്ട്, കെട്ടിപ്പുണ്ടെന്നേ ആൾക്കാർ പറയും. വിവാഹം ആലോചിച്ചത് വേറെ, നടന്നത് വേറെ. 2 വിവാഹത്തിന് സ്ഥാനം കാണുന്നുണ്ട്. പക്ഷെ 2 വിവാഹം നടക്കാൻ ഞാൻ പറഞ്ഞില്ല. ആദ്യമംഗല്യം കണ്ടുവച്ചാലും പറഞ്ഞു വെച്ചാലും അന്വേഷിച്ചാലും ആലോചിച്ച് പിരിഞ്ഞാലും ഒഴിവാക്കിയാലും ഫല. വിചാരിക്കാത്ത വിവാഹം മരിക്കുന്നവരെത്തും. നിങ്ങളെ മക്കളേതാണ് അന്യ മക്കളേതാണ് ഭേദങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങളെ മക്കളെ സ്നേഹിക്കും പോലെ ഏത് മക്കളെ നിങ്ങൾ സ്നേഹിക്കുക. പക്ഷെ കുറ്റം മാത്രമേ കേൾക്കുള്ളൂ, ഗുണം കേൾക്കുള്ളൂ. രേഖ കൊണ്ട് പണനഷ്ടങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നിസ്സാരമായ ഒരു കാര്യത്തിൽ വിഷമം കഴിഞ്ഞിട്ടുണ്ട്. ഒരു മരിച്ചുപോയ ഒരു ആത്മാവ് എപ്പോഴും നിങ്ങളെ കയ്യിലുണ്ട്. ഒരു ഭഗവതി നിങ്ങളെ വിളിപ്പുറത്തിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ ചട്ടകത്തെ ദേവി, അല്ലെങ്കിൽ നിങ്ങളെ തറവാട്ട ദേവി. ഒരു ഭഗവതീൻ്റെ സഹായം കാണുന്നു. ഈ കിടക്കുന്ന ശത്രു പരിചയം ദൈവാധീനുണ്ട് കേട്ടോ ലക്ഷണത്തിൽ. ഈ ചെറുപ്പ വലിപ്പം കൊണ്ടൊരു പാഠം പഠിച്ചു നിങ്ങൾ, ഇനിയൊന്നും പഠിക്കാൻ ബാക്കിയില്ല. സുഖത്തിൽ സുഖം കഴിഞ്ഞ് ദുഃഖത്തിൽ ദുഃഖം കഴിഞ്ഞ് ഇപ്പൊ രണ്ടല്ലാത്ത പന്തിയിലാണ് നിങ്ങളെ ജീവിതം. ഈ ജീവിതത്തിലേക്ക് എതിർകക്ഷികൾ നല്ലോണം ഉണ്ട് കേട്ടോ. ഇതിൽ പൈസ കിട്ടാനുണ്ട്. നിങ്ങളെ വീട്ടിൽ ചില ചെലവുകളൊക്കെ ഉണ്ട്. ദുഃഖങ്ങളല്ല, സന്തോഷം.
ആദ്യം ജനിച്ച കുട്ടി മോനാണെങ്കിൽ നിങ്ങളെല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കണം. മകളാണെങ്കിൽ കല്യാണം കഴിച്ച് കയറുന്ന വീട്ടിലേക്ക് ഭാഗ്യമുള്ളൂ, നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാവില്ല. പക്ഷെ നിങ്ങളെ ഭാര്യ കുടുംബ സ്നേഹമുള്ളവളാ. ഭാര്യൻ്റെ കാര്യം വീട്ടിൽ വെച്ച് ഭാര്യനാല ദോഷമില്ല, സമയദോഷം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഭാര്യ വീട്ടിൽ നിന്നൊരു മുതൽ കൊടുന്ന് സുഖമെടുക്കാൻ പോയിക്കണ്ട, ആ ഭാഗം ക്ഷീണിച്ചിട്ടാ. എനിക്ക് തരണ്ട, അവർ നന്നാവും. അതാണ് നിങ്ങളെ മനസ്സാക്ഷിക്ക്. ഏട്ടനുജന്മാര്, പെങ്ങന്മാര്, അളിയന്മാര് വാരിക്കോരി നിങ്ങളെ രക്ഷിക്കാനില്ല. അങ്ങോട്ട് കൊടുത്തില്ലെങ്കിൽ പരിവം, ഇങ്ങോട്ട് തന്നില്ലെങ്കിൽ പരിവം. ഒരു കൂടപ്പുറപ്പിൻ്റെ സ്നേഹമുണ്ട്. ബുദ്ധിക്ക് ശരിയില്ലാത്ത കഷ്ടങ്ങൾ വീട്ടിലൊരാൾക്ക് നടന്നിട്ടുണ്ട്, പണനഷ്ടങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്, തടിയെ ചെല്ലി വിഷമങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്, പണം പൈസയൊക്കെ നിങ്ങളെ കയ്യിൽ വരാനുണ്ട്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ട്, കടം കൂടാതെ നടക്കും, ഇത്തിരി പൈസ കിട്ടാനുണ്ട്, ചിലവുള്ളതാ, എടുത്തു വെക്കൂല. ചില കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങുന്നു, അത് നിറവ് കയറും. ആര് നിങ്ങളെ കുഴക്കിയാലും ദൈവാധീന്യം കയ്യിലെത്തും. കയ്യ് ഓട്ട കയ്യ് പണം വരുന്നതേ കാണുള്ളൂ, പോണത് കാണും. നിങ്ങളെ കൈനേട്ട.
എവിടെ വീട്?
എൻ്റെ വീട് മലപ്പുറം.
മലപ്പുറം.
ഇവിടെ ആദ്യമായി വരിക
വരികയാണല്ലേ? ജീവിതം.
കരയങ്കാലും പാവങ്ങളെയാണ് സ്നേഹിക്കുക.
ആ ആ പാവങ്ങളെ
പണം സ്നേഹിക്കാൻ പഠിച്ചില്ല, മനുഷ്യനെ സ്നേഹിക്കാൻ പഠിച്ച മതി.